ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. TimeTravellerന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് Runswick Bayയിലാണ്. ലീഡ്സിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണം ഇങ്ങോട്ടേക്കുള്ള ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ സോ നമുക്ക് അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിൽ വിമലും ഗായത്രിയും സാന്ദ്രയും കൂടിയുണ്ട്. ഒരേ വൈബുള്ള ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഉറക്കച്ചടവും ക്ഷീണവും മാറ്റിവെച്ച് ഞങ്ങൾ നേരെ Runswick Bayയിലേക്ക് പോയി. രണ്ട് സ്ഥലങ്ങളിലായി നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. രണ്ട് മണിക്കൂറത്തേക്ക് ഏകദേശം നാല് പൗണ്ടാണ് ഇവർ ഈടാക്കുന്നത്. വാഹനം പാർക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോഴുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. വീടുകളും ടൂറിസ്റ്റ് ഹോം സ്റ്റേകളും റിസോർട്ടുകളും പിന്നെ കണ്ണെത്താ ദൂരത്ത് കടലുമായി നമ്മളെ സ്വാഗതം ചെയ്യുന്ന Runswick Bay എന്ന മനോഹരമായ സ്ഥലം. അവധി ദിവസം അല്ലെങ്കിൽ പോലും ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും ഇവിടെ വന്നു പോകാറുണ്ട്.
ഹായ്.
ഞങ്ങളെല്ലാവരും ബീച്ചിൽ ഇറങ്ങണമെന്നുള്ള തീരുമാനവുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ എന്നാൽ ഇവിടെ എത്തിയപ്പോൾ എല്ലാം ഞങ്ങളുടെ തീരുമാനങ്ങൾക്ക് വിപരീതമായിരുന്നു. കഴിഞ്ഞ വട്ടം വന്നതിനേക്കാളും കൂടുതൽ വെള്ളം കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബീച്ചിൽ ഇറങ്ങണമെന്നുള്ള ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പാടെ ഉപേക്ഷിച്ചു.
പുതിയ ഫോൺ വന്നതോടുകൂടി പൂച്ചയുടെ മാത്രം പടമെടുത്തിരുന്നവൻ ഇപ്പം കാക്കയുടെയും കടലിൻ്റെയും അടുക്കളയിലുള്ള കടുകിൻ്റെ വരെ ഫോട്ടോ എടുത്തു തുടങ്ങി. ഇവിടെ വരുന്നവർക്ക് ഉപയോഗിക്കാൻ കയാക്കും താമസിക്കാൻ കോട്ടേജും പബ്ബും റെസ്റ്റോറൻറ്റും എല്ലാം ഇതിനുള്ളിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബീച്ചിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ കാണുന്നത് ചെറിയൊരു കോഫി ഷോപ്പാണ്.
നമുക്ക് Runswick ബേയിലെ ചെറിയ ഷോപ്പിങ്ങിനുള്ള പ്ലേസസും കാര്യങ്ങളുണ്ട്.
അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കോഫീസും സ്നാക്സും ഒക്കെ ഇവിടെ ലഭ്യമാണ്.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഒരു കോഫി ഷോപ്പുണ്ട്.
കൂടാതെ ചെറിയൊരു പർച്ചേസിങ്ങിനുള്ള അവസരവും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ നമുക്ക് സാധനങ്ങൾ മേടിക്കാം.
ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ വരുന്നവർക്ക് ഉപയോഗിക്കാനുള്ള ബാത്റൂമും മറ്റുള്ള സൗകര്യങ്ങളും ഇതിനോട് ചേർന്ന് തന്നെ അവൈലബിൾ ആണ്. ജോലി തിരക്കുകൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒരു ഒഴിവ് ദിവസം വീണ് കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊന്നാണ് Runswick Bay. വിശേഷങ്ങൾ തീരുന്നില്ല, അതുപോലെ തന്നെ കാഴ്ചകളും. അപ്പോൾ പിന്നെ bye bye from time traveller.